ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള പിണക്കമാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. നാഗ്പൂരിലെ ആർ എസ് എസ് കാര്യാലയമായ ഡോക്ടർ ഹെഡ്ഗേവാർ ഭവനും ഡൽഹിയിലെ ബാരക്കമ്പ മെട്രോ സ്റ്റേഷന് പിൻഭാഗത്തുള്ള ബി ജെ പി ആസ്ഥാനവും തമ്മിൽ കഴിഞ്ഞ ഒരു വർഷമായി അത്ര രസത്തിലല്ല പോകുന്നതെന്നാണ് റിപ്പോർട്ട്. ഡൽഹി രാഷ്ട്രീയത്തിലെ ഹോട്ട് ടോപ്പിക്സുകൾ ഒന്നും ഇത് തന്നെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലടക്കം ബി ജെ പി തിരിച്ചടി നേരിട്ടതോടെ നിലവിൽ ആശയവിനിമയമില്ലാത്ത ഇവർ ഇപ്പോൾ പൊട്ടിത്തെറിയുടെ വക്കിൽ എത്തുകയും ചെയ്തു. ചൈനീസ് കോട്ട പോലെ ഭദ്രമെന്ന് അവകാശപ്പെടാറുള്ള സംഘ് രഹസ്യ മതിലുകൾ മറികടന്ന അസ്വാരസ്യങ്ങൾ പുറത്തേക്കെത്തി. പൊട്ടലും ചീറ്റലും ശരിവെക്കുന്നതാണ് അടുത്തിടെ ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതും ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയും അടക്കമുള്ളവർ നടത്തിയ പ്രതികരണങ്ങളും. ആദ്യമായി തനിച്ച് ഭൂരിപക്ഷത്തോടെ ബി ജെ പി അധികാരമേറ്റ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കടപ്പെട്ടത് ആർ എസ് എസിനോടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ യോഗി ആദിത്യനാഥിനെ അധികാരത്തിൽ വാഴിക്കാനും ആർ എസ് എസ് വിയർപ്പൊഴുക്കി. തുടർന്നും ബി ജെ പിക്കായി ആർ എസ് എസ് വിയർപ്പൊഴുക്കിക്കൊണ്ടേയിരുന്നു. ബി ജെ പിയെ പോലെ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയും നടത്തി വരാറുള്ള പരസ്യ പ്രചാരണങ്ങളിലൂടെയായിരുന്നില്ല ആർ എസ് എസ് ഇത് സാധിച്ചെടുത്തത്. മറിച്ച് തിരഞ്ഞെടുപ്പിനും മാസങ്ങൾക്ക് മുൻപേ ആർ എസ് എസിന്റെ കോഡർമാർ വീട് വീടാന്തരം കയറി ഇറങ്ങിയായിരുന്നു ബി ജെ പിക്ക് ഭരണം ഉറപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും ഏറെക്കുറെ ബി ജെ പി അവരുടെ വഴിയിലും ആർ എസ് എസ് മറ്റൊരു വഴിയിലുമായി മാറി. ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ ഇത് നരേന്ദ്രമോദിക്കും പിടികിട്ടി തുടങ്ങി. അങ്ങനെയാണ് അദ്ദേഹം ഒറ്റയടിക്ക് തീവ്ര വർഗീയ പ്രചാരണത്തിന് തിരികൊളുത്തിയത്. മുസ്ലിങ്ങളെ പെറ്റുകൂട്ടുന്നവരെന്നും നുഴഞ്ഞുകയറ്റക്കാരെന്നും മോദി ആക്ഷേപിച്ചു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഇങ്ങനെ പ്രസംഗിച്ചതോടെ അമിത്ഷായും യോഗി ആദിത്യനാഥും ഹിമന്ത ബിശ്വ ശർമ്മയും തുടങ്ങി താഴെത്തട്ടിൽ രണ്ടാം നിര മൂന്നാം നിര നേതാക്കൾ വരെ വിഷം തുപ്പുന്ന പ്രസംഗങ്ങൾ നടത്തി. തെരഞ്ഞെടുപ്പിൽ മോദിയിൽ മാത്രം കേന്ദ്രീകരിച്ചും അദ്ദേഹത്തെ മാത്രം ഉയർത്തിപ്പിടിച്ചുമുള്ള പ്രചാരണങ്ങളിലും തങ്ങളെ കേൾക്കാതെയുള്ള പ്രവർത്തനങ്ങളിലുമായിരുന്നു ആർ എസ് എസിന് വിയോജിപ്പ്. പ്രസംഗങ്ങളിലൊക്കെയും മോദി തന്നെ അദ്ദേഹത്തിന്റെ പേര് ആവർത്തിച്ചു കൊണ്ടിരുന്നു. അതിനാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ എവിടെയും ആർ എസ് എസ് ഇല്ലായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മുൻകാലങ്ങളിൽ നടന്നതുപോലെ ആർ എസ് എസിനും ബി ജെ പിക്കും ഇടയിലുള്ള കോർഡിനേഷൻ യോഗങ്ങൾ ഇക്കുറി നടന്നതുമില്ല. അവർക്കിനി ആർ എസ് എസിന് ആവശ്യമില്ല എന്ന സന്ദേശമാണ് ബി ജെ പി നൽകിയതെന്നും അവർ മുമ്പത്തെ പോലെ നേതാക്കളെ സന്ദർശിച്ചില്ല എന്നും മോഹൻലാൽ ഗഞ്ചിലെ മൗവിൽ നിന്നും സംഘം പ്രവർത്തകർ ഇന്ദ്രേ ബഹദൂർ സിംഗ് പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ആർ എസ് എസിനെ പൂർണ്ണമായും ബി ജെ പി അവഗണിച്ചു. സാധാരണ സംസ്ഥാന പ്രാദേശിക തലത്തിലെ ആർ എസ് എസ് നേതാക്കളുമായി കൂടിയാലോചന നടത്തിയ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇക്കുറി അതുണ്ടായില്ല എന്നതും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. കാൺപൂരിലെ സ്ഥാനാർത്ഥി നിർണയം ഇതിന് ഉദാഹരണം തന്നെ. അറുപതുകളിൽ മേഖലയിൽ സംഘത്തിന് അടിത്തറയിട്ട ബാരിസ്റ്റർ നരേന്ദ്ര സിംഗിന്റെ അനന്തരവൾ നീതു സിംഗ് ആയിരുന്നു ആർ എസ് എസിന് താല്പര്യം. എന്നാൽ അമിത്ഷായുടെയും യു പി ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെയും പിന്തുണ പത്രപ്രവർത്തകൻ രമേശ് അവസ്ഥയ്ക്കാണ് ബി ജെ പി നൽകിയത്. സമാനമാണ് ജാൻപൂരിലും. സംഘത്തിന്റെ ഫൗണ്ടറായ വ്യവസായി ഗ്യാൻ പ്രകാശ് സിംഗിനായി ആർ എസ് എസ് വാദിച്ചുവെങ്കിലും മുൻ കോൺഗ്രസുകാരനായ മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള കൃപാ ശങ്കർ സിംഗിനാണ് സീറ്റ് ലഭിച്ചത്.
കാൺപൂരിൽ ബി ജെ പി ജയിച്ചപ്പോൾ ജൗൻപൂരിൽ തോറ്റു. പൊതു തെരഞ്ഞെടുപ്പിൽ പതിവിന് വിരുദ്ധമായി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ആർ എസ് എസിന്റെ അസാന്നിധ്യം ചർച്ചയായതോടെ അവരുടെ സഹായം തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞത് സംഘത്തെ ചൊടിപ്പിച്ചു കളഞ്ഞു. ഇതോടെ തങ്ങളെ വകവയ്ക്കാതെ തനിച്ചു മുന്നോട്ട് പോയ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റതോടെ ആർ എസ് എസ് മേധാവിയായ മോഹൻ ഭാഗവത് പാർട്ടിക്കെതിരെ ഒളിയമ്പെയ്യുകയും ചെയ്തു. മോഹൻ ഭാഗവതിനെ പോലെ വ്യക്തമായി സൂചിപ്പിക്കാതെ കാര്യങ്ങൾ പച്ചയ്ക്ക് പറയുകയാണ് മുതിർന്ന നേതാവും ആർ എസ് എസ് നിർവാഹക സമിതി അംഗവുമായ ഇന്ദ്രേഷ് കുമാർ ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മോശം പ്രകടനത്തെ പരാമർശിച്ച് അഹങ്കാരികളെ ശ്രീരാമൻ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റുകളിൽ ഒതുക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. അജിത് പവാർ വിഭാഗം എൻ സി പിക്കെതിരായ ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ, അങ്ങനെ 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 നീളുന്നു ഇവർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ. ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ വേർതിരിക്കാൻ കഴിയാത്ത വിധത്തിൽ അന്തരം ഉണ്ടായി. ഒരു കാലത്ത് ഇണപിരിയാത്ത കുരുവികളായിരുന്നവർ ഇത്രയൊക്കെ പുറമെ പിണക്കമില്ല എന്ന് വെള്ളപൂശാൻ നോക്കിയാലും ഉള്ളിന്റെ ഉള്ളിൽ ആ വേർതിരിവ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ട് ഉണ്ടെന്നുള്ളതുമാണ് സത്യം.